നിങ്ങൾക്ക് പോത്തും കാല് കഴിക്കാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ കുഴൽമന്തിക്ക് വന്നാൽ നമുക്ക് കഴിക്കാം. വേറെ ലെവല്.
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം.
ഹായ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അസൽ കാന്താരി പോത്താണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു നമ്മൾ തമ്പിൽ കണ്ട പോത്തല്ലാട്ടുള്ളത് നാടൻ പോത്താണ്. അപ്പൊ നാടൻ പോത്തിന്റെ ഒരു കാല് അങ്ങനെ എടുത്തിട്ടുള്ളത്. പോത്തിന്റെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഭാഗമാണ് കാല്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്ന അസൽ കാന്താരി പോത്ത്.
ക്രിസ്മസിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡിഷാണ് കാന്താരി പോത്ത്.
എന്താ വിഷ്ണു നോക്കി നിക്കണ? വെട്ട് പോത്ത്.
ആഹാ, എന്നാ പോത്തിനെ വെട്ടിയിട്ട് തന്നെ കാര്യം. അപ്പൊ നമ്മൾ പോത്തിന്റെ ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് നോക്കാം. അതുകൊണ്ടോ നെയ്യെല്ലാം നമ്മൾ പോത്തിന്റെ ഇപ്പം നമ്മളൊരു കഷ്ണം വാങ്ങുകയാണെന്ന് വെച്ചാൽ നെയ്യിൻ്റെ കളറ് നമ്മൾ പോത്തല്ലെങ്കിൽ നെയ്യിൻ്റെ കളറിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഒരു മഞ്ഞ കലർന്ന നെയ്യാണെന്ന് വെച്ചാൽ അത് പോത്ത് പോത്തിൻ്റെ വരാൻ ചാൻസ് ഇല്ല, വല്ല പശുവിൻ്റെ അതിൻ്റെയൊക്കെ ആയിരിക്കാം. പക്ഷെ അത് കണ്ടോ നല്ല കളറ്, വൈറ്റ് വൈറ്റ് കളർ കണ്ടോ. അപ്പോൾ ഈ പോത്തിൻ്റെ പോത്തിൻ്റെയാണ് നെയ്യിൻ്റെ കളർ വ്യത്യാസം വരിക. കളർ വൈറ്റ് ആയിരിക്കും, മറ്റേതിൻ്റെയൊക്കെ ചെറിയൊരു മഞ്ഞ കലർന്ന നെയ്യായിരിക്കും. ഇറച്ചി മറ്റേ നെയ്യ് കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചറിയുക. ഏകദേശം ഇറച്ചിയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എല്ല് കട്ട് ചെയ്തെടുക്കാം. ഓ, രണ്ടാമത്തെ വെട്ടിന് എല്ല് തെറിച്ച് താഴെ പോയി. നമുക്കിനി കഴുകിയെടുക്കാം. നമുക്ക് എല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി ഇറച്ചി വെട്ടാം. അപ്പം നമുക്ക് എല്ലാ ഇറച്ചിയും കട്ട് ചെയ്തിട്ട് കാണാം. അപ്പം നമ്മൾ ഇറച്ചിയെല്ലാം വെട്ടിക്കഴിഞ്ഞു. പുഷ്പ ചേച്ചി,
ഓ, ഇനി നമുക്കൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പം നമ്മൾ വൃത്തിയായ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി കഴിഞ്ഞു ഇറച്ചി. ഇനി അതിലേക്ക് മാറ്റാം.
ഇറച്ചിയൊക്കെ വൃത്തിയായി കഴുകി കഴിഞ്ഞു.
ഇപ്പൊ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കാന്താരി പോത്ത്.
പോവുക. അപ്പൊ നമുക്ക് അടുപ്പ് കത്തിക്കാം.
അപ്പൊ അടുപ്പൊക്കെ നന്നായി കത്തി വരുന്നുണ്ട്. നമുക്കിനി ഉരുളി വെക്കാം. അപ്പൊ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി കൂട്ടി കൊടുക്കാം. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ ഇഞ്ഞു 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 മതി മതി മതി. നല്ലോണം ഒന്ന് തിളച്ച് വേകട്ടെ, എന്നിട്ട് കാണാം. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ എന്താ വിഷ്ണു, നല്ല തിളക്കണല്ലോ അല്ലേ?
ഓ, നമ്മുടെ കാന്താരി പോത്ത് ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി എന്താ പുഷ്പ ചേച്ചിയിൽ ചെയ്യാനുള്ളത്?
ഇനി നല്ലോണം ഒന്നും കൂടെ ഒന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് മസാല ഇടാം. ഒന്നും കൂടി അടച്ചു വെക്കട്ടെ, നന്നായി വേവട്ടെ. അപ്പം നമ്മുടെ കാന്താരി പോത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് കാന്താരി പോത്ത് പറയുമ്പോൾ കാന്താരിയാണ് ഫസ്റ്റ് വേണ്ടത്. വലിയ ഉള്ളി, ചെറുനാരങ്ങ, തക്കാളി, കറുവേപ്പില ഇല, ചെറിയ ഉള്ളി, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി. കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഏകദേശം വെന്തിട്ടുണ്ടാവും, നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ആ ഓക്കെ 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 നമുക്കിനി
ഓ വെന്തിട്ടുണ്ട് ബീഫ്. ഇനി അതിൽ കൊറിയിട് എന്താണ് വിഷ്ണു,
നമുക്ക് എന്തായാലും വെന്തത് ഈ പാത്രത്തിലേക്ക് മാറ്റാം.
അതിലെല്ലാം കോരിട്ടോ. ആ എല്ലാം കാലും കൈയും എല്ലാം കോരി കോരിട്ടോ.
ഈ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
ഉം അപ്പം അടുത്തതായിട്ട് ഇനി നമുക്ക് മസാലയൊന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചൂടാവട്ടെ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. വിഷ്ണു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കൂ.
വെളിച്ചെണ്ണ ആവശ്യത്തിന്.
ആ ഏത് എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം, നമ്മിപ്പോൾ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ആ മതി വിഷ്ണു. കടുകിടൂ. ചെറിയുള്ളി, വലിയുള്ളി.
ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്
ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കാന്താരി കൊട്ടി കൊടുക്കൂ. കാന്താരി നല്ല പച്ചമണം ഒന്ന് പോട്ടെ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, കറുവേപ്പിലിൻ്റെ ഇല, മല്ലിയില, ഇത്രയും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മുടെ മസാലിൻ്റെ പച്ചമണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. നമുക്കിനി ഇറച്ചി ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം. കൊട്ടിക്കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്, ഏത് ഉപ്പ് വേണമെങ്കിലും ഇടാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫൊക്കെ ഒന്ന് ഡ്രൈ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നല്ലോണം മസാല ഒക്കെ ഒന്ന് സെറ്റ് ആകട്ടെ, അത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ച് കൊടുക്കാം.
തുറന്നു നോക്കാല്ലേ?
ഓൻ തുറന്നു.
ആ, നമ്മുടെ കാന്താരി പോത്ത് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണു.
മതി മതി. ഇനി നമുക്ക്
ഇനി നിമിഷങ്ങൾ മാത്രം.
രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്, നമുക്കതിൽ പിഴിഞ്ഞു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ കാന്താരി പോത്തൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ ഫൈനലി മല്ലിയില കറിവേപ്പില രണ്ടും കൂടെ ഇങ്ങോട്ട് ഇട്ടു. അപ്പൊ നമ്മുടെ കാന്താരി പോത്ത് റെഡി. ഇപ്പൊ എല്ലാവർക്കും കൂടെ ഫുള്ളായിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിക്കാം കാന്താരി പോത്ത്. അപ്പൊ നമ്മുടെ കാന്താരി പോത്ത് റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് എന്ന് അവരെ കൊണ്ട് ചോദിക്കാം, കഴിക്കുന്നവരെ കൊണ്ട്. എല്ലാവരും സത്യസന്ധമായ മറുപടി പറയണം കേട്ടോ. ഗിരീഷ് ചേട്ടാ, നമ്മുടെ കാന്താരി പോത്ത് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല എരിവുണ്ട്, കാന്താരിൻ്റെ നല്ല ഗുണം കിട്ടുന്നുണ്ട്, അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട് ഇതിൽ.
കാന്താരി സൂപ്പർ അല്ലേ?
കാന്താരിപ്പോത്ത് നമ്മൾ കഴിച്ചതിൽ വെച്ച് നല്ല രീതിയിൽ നന്നായിട്ടുണ്ട്. അടിപൊളി. Happy Christmas.
ഇക്കാ
പൊളിച്ചു മോനെ, വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും കാന്താരി പോത്ത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോത്തിൻ്റെ പേരാ കാന്താരി എന്ന് വിചാരിച്ച്, അല്ല, കാന്താരി കൊണ്ടുള്ളൊരു പോത്ത് കറി അടിച്ചു പൊളിച്ചു.
മണേട്ടാ
കാന്താരിൻ്റെ എരിവ് സൂപ്പർ.
സെറ്റ്.
ഏറ്റ് ഇതുപോലെ കഴിച്ചിട്ടില്ല.
ആ സുരേഷ് ചേട്ടാ, കാന്താരി പോത്ത് റെഡി അല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
സെറ്റ് അല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
കിടിലം കിടിലം.
കിടിലം. ഏതാ ഇക്കാ എങ്ങനെയുണ്ട് കാന്താരി പോത്ത്?
സൂപ്പറായിട്ട്, സൂപ്പർ.
ഉഷാറായിട്ടുണ്ട് കഴിക്കാൻ, അടിപൊളിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ടുണ്ട് കഴിക്കാൻ, സൂപ്പറായിട്ട്.
സെറ്റ്. അപ്പൊ നമ്മുടെ കാന്താരി പോത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്നാ പറയുന്നത്. കാന്താരി പോത്ത് സെറ്റ്. എല്ലാവരും നിരന്ന് നിരന്നിരുന്ന് കഴിക്കുന്നുണ്ട്. കാന്താരി പോത്ത് വേണ്ടവർ വരിക, നമുക്ക് അടിച്ചു പൊളിച്ച് കഴിക്കാം, ക്രിസ്മസ് അടിച്ചു പൊളിക്കാം. ഇപ്പൊ കാന്താരി പോത്ത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. പുഷ്പ ചേച്ചി.
ഓ കഴിച്ചു നോക്കൂ.
ആ എന്താ കാന്താരി പോത്ത് അടിപൊളി സെറ്റ്. ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ വേറെ ലെവല്. ക്രിസ്മസിന് കാന്താരി പോത്ത് ചോറും വരും, എല്ലാവർക്കും കഴിക്കാം.
നമ്മളെ കാന്താരി പോത്തിൽ വലിയ പോത്തിന്റെ കാല് ഞാൻ തന്നെ എടുത്തു. ആ വേറെ ലെവല്. നിങ്ങൾക്ക് പോത്തും കാല് കഴിക്കാൻ താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ കോയളമന്തിക്ക് വന്നാൽ നമുക്ക് കഴിക്കാം. അപ്പൊ നമ്മൾ കോയളമന്തി എല്ലാ ഫ്രണ്ട്സും കൂടിയായിട്ടാണ് ക്രിസ്മസിന് ഇതാ നമ്മൾ കാന്താരി പോത്തുമായിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ സെറ്റ് എല്ലാവർക്കും കാന്താരി മറ്റേ പോത്ത് ഇഷ്ടപ്പെട്ടു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും paadi kitchen. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
എല്ലാവർക്കും paadi kitchen happy Christmas.